4 അടി വീതിയിൽ, അതായത് 1.5 മീറ്റർ വീതിയിൽ കിളയ്ക്കാൻ പറ്റുന്ന ഒരു വെയിറ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഡീസൽ വീഡർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പോൾ കണ്ടു നോക്കിക്കോ. അതിൻ്റെ ഫുൾ വീഡിയോ ഇതിന് പിന്നാലെയുണ്ട്. ഇതിൻ്റെ ഫ്ലാഞ്ചുകൾ ഒന്നൊന്നായിട്ട് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഫാസ്റ്റ് ഫോർവേഡ് ആക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഫിറ്റ് ചെയ്യുന്നത് അഞ്ചാമത്തെ ഫ്ലാഞ്ചാണ്. ടോട്ടലി 5 ഫ്ലാഞ്ചുകളും സൈഡ് കട്ട് ചെയ്യാൻ ഒരു ഡ്രമ്മും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട്. ഇതുപോലെ ഓരോരോ ഫ്ലാഞ്ചുകളായിട്ട് ഊരി മാറ്റി വീതി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഡീസൽ മോഡൽ വീഡറാണ് VST FT 80. ഇന്ന് മാർക്കറ്റിൽ ഒട്ടനവധി വീഡറുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡർ മോഡലുകൾ കാണാം. അതും ഒരേ വീഡർ മോഡൽ തന്നെ പല വീഡിയോകൾ കാണാം. പക്ഷേ ഈ ഒരു ഫെസിലിറ്റിയിലുള്ള ഒരു വീഡർ
ഇന്ത്യയിൽ വേറെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പവർ ടില്ലർ മാനുഫാക്ചറിങ് കമ്പനിയാണ് VST tillers tractors limited. ഇന്ത്യയിൽ തന്നെ 5 ലക്ഷത്തോളം പവർ ടില്ലറുകൾ നിർമ്മിച്ച് വിതരണം ചെയ്തിട്ടുള്ള ഒരേ ഒരു ഇന്ത്യൻ കമ്പനിയും VST tillers tractors ലിമിറ്റഡാണ്. അതിൻ്റെ പവർ വീഡർ കാറ്റഗറിയിൽ 2 HP മുതൽ 8 HP വരെയുള്ള പവർ വീഡറുകൾ VSTയിൽ അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും പവർ കൂടിയ 8.1 HP power ഔട്ട്പുട്ടുള്ള ഒരു വീഡർ മോഡലാണ് VST FT 80. ഒരു പച്ചക്കറി കൃഷി ചെയ്യുന്ന ആൾക്ക് അല്ലെങ്കിൽ പറമ്പ് കിളച്ച് മറിച്ചിടാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു മോഡലാണ് VST FT 80. വാടകയ്ക്കൊക്കെ പോകുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള മോഡലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏരിയ കവറേജ്, ഈ 4 അടി വീതിയിൽ ഏരിയ കവറേജ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 10 സെൻറ്റൊക്കെ ഒരു മണിക്കൂറിനുള്ളിൽ നല്ല അനായാസം കിളച്ച് മറിച്ചിടാൻ പറ്റും. അതിനുള്ള power output 8.1 HP engine power output തന്നെ ഇത് കൊടുക്കുന്നുണ്ട്. 1967-ൽ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്ത പവർ ടില്ലർ മാനുഫാക്ചറിങ് കമ്പനിയാണ് VST tillers tractors limited. VST Mitsubishi എന്ന പേരിലാണ് സാധാരണ കർഷകർക്ക് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാവുന്നത്. അതിൻ്റെ തന്നെ ഒരു ക്വാളിറ്റി, ജപ്പാനീസ് എൻജിൻ മാനുഫാക്ചറിങ് കമ്പനിയാണ് മിത്സുബിഷി. അതിൻ്റെ തന്നെ ഒരു ക്വാളിറ്റി ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു മോഡൽ കൂടിയാണ് VST FT
8HP diesel weeder.
വളരെ കല്ലും ചെറിയ പാറകളും നിറഞ്ഞ സ്ഥലം വളരെ അനായാസം നല്ല രീതിയിൽ തന്നെ പൊടിച്ച് മാറുന്നുണ്ട് ഇതുകൊണ്ട്. അതോടൊപ്പം തന്നെ വെയിറ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു മെഷീനാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് മെഷീൻ സ്റ്റാർട്ട് ചെയ്ത് വിട്ടാൽ മാത്രം മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് കിളച്ച് പോവും.
1/2 ലിറ്ററിൽ താഴെ മാത്രം ഡീസൽ ആണ് ഇതിന് ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ളത്.
ഈ ഒരു മെഷീൻ നിങ്ങൾക്ക് സബ്സിഡിയോടുകൂടെ വാങ്ങാവുന്നതാണ്. എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇതിൻ്റെ സെയിൽസും സർവീസും ലഭ്യമാണ്. അടുത്തുള്ള ഡീലറിനെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഡെമോയും ലഭ്യമാണ്. അപ്പോൾ ഡീസൽ മോഡൽ വീഡർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ FT80 ആയിരിക്കണം നിങ്ങളുടെ ചോയ്സ്. അതല്ലാതെ ഈ ഒരു ഫെസിലിറ്റിയിൽ ഈ ഒരു പെർഫോമൻസ് തരുന്ന മറ്റൊരു വീഡറും ഇന്ത്യയിൽ നിന്ന് അവൈലബിൾ ആയിട്ടില്ല. ഈ പെർഫോമൻസിൽ VST ടില്ലേഴ്സിൻ്റെ FT 80 മാത്രമാണ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഡീസൽ വീഡർ.